സന്ദേശം കേട്ടതോടെ അവർ തൊട്ടടുത്തുള്ള ഒരു വനാന്തരത്തിലൂടെ വേഗത്തിൽ ഓടി. എല്ലാവരെയും മുൻപിൽ വിട്ട് കരിങ്കുറ്റി പിന്നാലെ പോയി. ഒരു കാന്തശക്തി എന്നതുപോലെ ക്രിസ്റ്റോയുടെ കാലുകൾ നിലത്തുറച്ചുപോയി. വനാന്തരത്തിലൂടെ അവർ ഓടിത്തളർന്ന് അവർ വിശ്രമിക്കാനായി ഒരിടം കണ്ടെത്തി. വിശ്രമിക്കുന്നതിനിടയ്ക്ക് ഡിനോക്ക് ആ കോൾ വീണ്ടും വന്നു. പക്ഷേ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഡിനോയുടെ ഉള്ളിൽ വീണ്ടും സംശയങ്ങൾ ഉയർന്നുവന്നു. അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത്, അവരോടൊപ്പം കരിങ്കുറ്റി ഇല്ലായിരുന്നു. പേടിച്ചു വിറച്ച് കാടിന് നടുവിലിരുന്ന അവർക്ക് മുന്നിലേക്ക് കരിങ്കുറ്റി കാറുമായി ചീറിപ്പാഞ്ഞെത്തി. ഒറ്റ നിമിഷം കൊണ്ട് കരിങ്കുറ്റി ഹീറോയായി മാറുകയായിരുന്നു. കരിങ്കുറ്റിയുടെ വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് സഞ്ചരിച്ചു. വഴിയിലൂടെ പോകുന്നവർ അത്ഭുതത്തോടെ അവരെ നോക്കി. ഭയത്തിന്റെ ആഘാതത്തിൽ ക്രിസ്റ്റോയുടെ ബോധം പോയിരുന്നു. പേടിച്ചു വിറച്ചിരുന്ന എല്ലാവർക്കും കരിങ്കുറ്റി റൈസ് മാത്രം വാങ്ങിക്കൊടുത്തു. ഐബൈലിന്റെ അമിതമായ ചിരി ഡിനോയിൽ സംശയമുളവാക്കിക്കൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്റ്റോയ്ക്ക് ബോധം വീണു. അവർ പുറത്തേക്കിറങ്ങി വാഹനം റോഡിലേക്ക് ഇറക്കി. വാഹനം തിരഞ്ഞ് ഇറങ്ങുമ്പോൾ എതിർവശത്തുനിന്നും ഒരു വലിയ ലോറി അവർക്ക് നേരെ ചീറിപ്പാഞ്ഞു വന്നു. ഇത് കണ്ട് എല്ലാവരും ഭയന്നപ്പോൾ ഏബൽ ചിരിക്കുന്നത് ദിനോ ശ്രദ്ധിച്ചു. കരിങ്കുറ്റി ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടിയതും ക്രിസ്റ്റോയുടെ ബോധം വീണ്ടും പോയി. പെട്ടെന്ന് ഡിനോയുടെ ഫോൺ വീണ്ടും റിംഗ് ചെയ്തു.